ലോകമാം ഗംഭീരവാരിധിയിൽ വിശ്വാ
ദൈവത്തിന് സ്തോത്രം. ക്രിസ്തുയേശുവിൽ ഏവർക്കും സ്നേഹ വന്ദനത്തെ അറിയിക്കുന്നു. വിശുദ്ധ മത്തായി എഴുതിയ സുവിശേഷം 18-ാം അധ്യായത്തിന്റെ 10-ാമത്തെ വാക്യം, ഈ ചെറിയവരിൽ ഒരുത്തനെ തുച്ഛീകരിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുവീൻ, സ്വർഗത്തിൽ അവരുടെ ദൂതന്മാർ സ്വർഗസ്ഥനായ എന്റെ പിതാവിന്റെ മുഖം എപ്പോഴും കാണുന്നു എന്ന് ഞാൻ നിങ്ങളോട് പറയുന്നു. ഇവിടെ വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് താൻ പറഞ്ഞതായ കാര്യമാണ്. അഥവാ ദൈവത്തിൽ ആശ്രയം വച്ചിരിക്കുന്ന ഒരു ദൈവ പൈതലിനെ തുച്ഛീകരിപ്പാൻ ഇടയാകരുത്. ഇവിടെ അതിന്റെ മൂന്നാം വാക്യത്തിൽ, നിങ്ങൾ തിരിഞ്ഞ ശിശുക്കളെ പോലെ ആയി വരുന്നില്ല എങ്കിൽ സ്വർഗരാജ്യത്തിൽ കടക്കയില്ല എന്ന് ഞാൻ സത്യമായിട്ട് നിങ്ങളോട് പറയുന്നു എന്ന് പറഞ്ഞു. അതിനുശേഷമാണ് കർത്താവ് ഇക്കാര്യങ്ങൾ പ്രസ്താവിക്കുന്നത്. ശിശുക്കളെ പോലെ ആകുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവന്റെ സ്വഭാവ അല്ലെങ്കിൽ ആ സ്വഭാവത്തിൽ വരേണ്ടുന്നതാകുന്ന മാറ്റമാണ്. അവിടെ യാതൊരുവിധമാകുന്ന വിദ്വേഷങ്ങൾക്കോ പാപപ്രവൃത്തികൾക്കോ യാതൊരുവിധ ഇടവും ഉണ്ടാകാൻ പാടില്ല എന്നുള്ളതാണ് നമുക്കവിടെ കാണുവാൻ കഴിയുന്നത്, ഒരു ശിശുവിനെ പോലെ. അതേപോലെ തന്നെ ഇടർച്ച വരുത്തുക എന്ന് പറയുമ്പോൾ ആ പാപത്തിൻ്റെതായ യാതൊരുവിധമായ ആ മാലിന്യത്തിലേക്കും ഒരുവൻ ഒരുവനെ തള്ളിവിടുവാനായിട്ട് പാടില്ല. പ്രത്യേകിച്ച് നമ്മുടെ ബാല്യക്കാർ, യൗവനക്കാർ, ഇവരെയൊക്കെ ലോകത്തിന്റെ മോഹങ്ങളിലേക്ക്, മയക്കുമരുന്നിലേക്ക്, മദ്യത്തിലേക്ക് ഇങ്ങനെയൊക്കെ തള്ളിവിടുന്ന അനേക പ്രവണതകൾ ഇന്ന് ലോകത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെയുള്ള പ്രവണതകൾ അത് ചെയ്യുന്നവർക്ക് വലിയ കഷ്ടമാണ് എന്ന് തന്നെയാണ് ദൈവത്തിന്റെ വചനം പഠിപ്പിക്കുന്നത്. അതേപോലെ ആത്മീകമായും വളർന്നു വരേണ്ടതായ സാഹചര്യങ്ങളിൽ ആത്മീക വളർച്ചയെ മുരടിപ്പിക്കുന്ന ആ സാഹചര്യങ്ങൾ, അങ്ങനെയുള്ളവരോട് പറയുമ്പോൾ അവർക്ക് അയ്യോ കഷ്ടം, അവരെ വീണ്ടും അതിന്റെ 6-ാം വാക്യത്തിൽ, എന്നിൽ വിശ്വസിക്കുന്ന ഈ ചെറിയവരിൽ ഒരുത്തന് ആരെങ്കിലും ഇടർച്ച വരുത്തിയാലോ അവന്റെ കഴുത്തിൽ വലിയൊരു തിരികല്ല് കെട്ടി അവനെ സമുദ്രത്തിന്റെ ആഴത്തിൽ താഴ്ത്തിക്കളയുന്നത് അവന് നന്ന് എന്ന് കർത്താവ് പറയുവാനിടയായി. അപ്പോൾ ഒരുവനെ ആത്മീകമായി വളരുവാൻ കഴിയാതെ വണ്ണം, ദൈവത്തിങ്കലേക്ക് അവന് വേണ്ട വിധത്തിൽ കടന്നു ചെല്ലുവാൻ കഴിയാതെ വണ്ണം ഒക്കെ ആയിട്ട് പലരും പല നിലകളിൽ സമൂഹം, അതേപോലെ മറ്റ് ലോകത്തിന്റെ പല തത്വസംഹിതകൾ ഒക്കെ ഇടർച്ച വരുത്താറുണ്ട്. എന്നാൽ ഇവിടെ പറയുകയാണ്, അവന്റെ കഴുത്തിൽ ഒരു തിരികല്ല് കെട്ടി അവനെ സമുദ്രത്തിലേക്ക്, അതിന്റെ ആഴത്തിലേക്ക് തള്ളിക്കളയുന്നത് അതിലും നന്ന് എന്നാണ് അവിടെ നമുക്ക് കാണുവാൻ കഴിയുന്നത്. ഇത് കർത്താവ് ആത്മീകമായി പറഞ്ഞതായ കാര്യമാണല്ലോ. ആത്മീക ഗോളത്തിൽ നമ്മൾ നോക്കുമ്പോൾ ആത്മീകമായും വളരുവാൻ കഴിയാത്ത വിധത്തിൽ ഒരുപക്ഷെ ആത്മീകമായി വളർത്തേണ്ടുന്നതായ കരങ്ങൾ അവരെ വളർത്താതെ ഞെരുക്കുന്ന അനുഭവങ്ങൾ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അവരെ പുച്ഛിച്ചു തള്ളുന്ന അനുഭവങ്ങൾ കാണുവാനായിട്ട് കഴിയും. ചിലപ്പോൾ നേതാക്കന്മാർ പോലും അങ്ങനെ ഒക്കെ ചെയ്യുന്ന അനുഭവങ്ങളാണ് നമുക്ക് കാണുവാൻ കഴിയുന്നത്. നീ ഒരു ചെറിയവനാണ്, നിന്റെ സഭ ചെറുതാണ്, നിന്റെ സെന്റർ ചെറുതാണ്. പക്ഷെ അവൻ കണ്ണുനീരോടും ഉപവാസത്തോടും കൂടെ നാളിതേവരെ അവൻ പ്രാർത്ഥിച്ചും കണ്ണുനീരൊഴിച്ച് ആ നേടിയ ആത്മാക്കൾ അത് നിശ്ചയമായിട്ടും അവനെ സംബന്ധിച്ചിടത്തോളം അത് രണ്ടോ മൂന്നോ പേരായിരുന്നാലും അത് വിലപ്പെട്ടതായിരിക്കും. എന്നാൽ അവർ മറ്റു റേഷ്യോ കണക്കുകൾ പറഞ്ഞ് ഒക്കെ അവനെ ഒതുക്കുവാൻ നിൽക്കുന്നതാകുന്ന അനുഭവങ്ങൾ ആത്മീയ ഗോളത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയുന്നു എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ തന്നെ ഈ പാവപ്പെട്ടവൻ അധ്വാനിച്ച് നേടിയതിനെ കൈക്കലാക്കുവാൻ വേണ്ടി, അതിനെ തട്ടിയെടുക്കുവാൻ വേണ്ടി നോക്കുന്ന അനുഭവങ്ങളുമൊക്കെ പലയിടങ്ങളിലും നമുക്ക് കാണുവാൻ കഴിയും. അപ്പോൾ അതൊക്കെ നല്ലതായിരിക്കും. അത് വേണ്ട, അത് വക്ര ഹൃദയത്തിൽ തട്ടിയെടുക്കുവാൻ കഴിയാതെ വരുമ്പോൾ ഈ പറഞ്ഞതുപോലെ അവനെ ഒതുക്കുവാനായിട്ട് ആ ചെറിയവനെന്ന് പറഞ്ഞ് ചെറുതെന്ന് പറഞ്ഞ് ഒക്കെ തള്ളിക്കളയുന്നതായ അനേക അനുഭവങ്ങള് നമുക്ക് എവിടെയും കാണുവാനായിട്ട് കഴിയുന്ന യാഥാർത്ഥ്യമാണ്. ഇതെല്ലാം കണ്ടുകൊണ്ടാണ് വാഴ്ത്തപ്പെട്ടവനായ കർത്താവ് ഈ ചെറിയവരിൽ ഒരുത്തനെ തുച്ഛീകരിക്കാതിരിപ്പാൻ സൂക്ഷിച്ചുകൊള്ളുകയും. മിടുക്കന്മാര് അവര് വലിയ വലിയ സഭകള് ആണ്ടിലാണ്ടി മാറി മാറി വരുമാനമുണ്ടാക്കുമ്പോൾ ചിലപ്പോൾ ജീവിതകാലം മുഴുവൻ ഉപവസിച്ചും പ്രാർത്ഥിച്ചും കണ്ണുനീരൊഴുക്കിയും കൊണ്ട് ആത്മാക്കൾക്ക് വേണ്ടി കരയുന്ന ഒരു ചുരുക്കം ചിലരെ അക്കൂട്ടത്തിൽ നമുക്ക് കാണുവാനായിട്ട് കഴിയും. അങ്ങനെയുള്ള ചെറിയവരെ ആമേൻ ഒതുക്കുവാനായിട്ട് ഒരു കാരണവശാലും പാടില്ല എന്നുകൂടിയാണ് ഈ വാക്യങ്ങളിൽ കർത്താവ് ഉദ്ധരിച്ചതിന്റെ ഒരാത്മീക അർത്ഥം കൂടി നമുക്ക് കാണുവാനായിട്ട് കഴിയുകയാണ്. അങ്ങനെ ചെറിയവരെന്ന് നടിച്ചുകൊണ്ട് അവരെ ആ ജീവിതത്തിലെ ആ അനുഭവങ്ങളിൽ അവരെ തള്ളിക്കളയാതെ വണ്ണം ചേർത്ത് നിർത്തിക്കൊണ്ട്, അതേപോലെ തന്നെ കുഞ്ഞുങ്ങളെ, ആ യൗവനക്കാരെ മദ്യത്തിലേക്കോ മയക്കുമരുന്നിലേക്കോ പോകുന്ന അനുഭവങ്ങൾ കാണുമ്പോൾ അവരെയൊക്കെ ആമേൻ നാമ ഉപദേശിച്ച് അതിൻ്റെതായ നേരായ പാതയിലേക്ക്, കർത്താവിങ്കലേക്ക് അവരെ കർത്താവിൽ ആശ്രയമർപ്പിച്ച് മുൻപോട്ട് കൊണ്ടുപോകേണ്ടത് നമ്മുടെ കടമയാണ്. മനസ്സിലാക്കിക്കൊണ്ട് ആ ദൗത്യം നമുക്ക് പൂർണ്ണതയോടെ ചെയ്യുവാൻ ഇടയായി തീരട്ടെ. ദൈവത്തിൽ പൂർണ്ണമായി ആശ്രയിക്കാം. അവിടുന്ന് നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. ആമേൻ.
ലോകമാം ഗംഭീരവാരിധിയിൽ വിശ്വാസക്കപ്പലിൽ ഓടിയിട്ട്, ലോകമാം ഗംഭീരവാരിധിയിൽ വിശ്വാസക്കപ്പലിൽ ഓടിയിട്ട് നിത്യവീടൊന്നുണ്ടവിടെയെത്തി കർത്തനോടു കൂടെ വിശ്രമിക്കും.
യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി, യുദ്ധം ചെയ്യും ഞാൻ യേശുവിനായി, ജീവൻ വച്ചിടും രക്ഷകനായി അന്ത്യശ്വാസം വരെയും.
കാലം കഴിയുന്നു, നാൾകൾ പോയി, കർത്താവിൻ വരവു സമീപമായി. മഹത്വനാമത്തെ കീർത്തിപ്പാനായി ശക്തീകരിക്ക നിന്നാത്മാവിനാൽ. പൂർവപിതാക്കളാം അപ്പോസ്തോലർ ദൂരവേ ദർശിച്ചി ഭാഗ്യദേശം. ആകയാൽ ചെയ്തമെന്നെണ്ണി ലാഭം അന്യരെന്നെണ്ണി ഈ ലോകം അതിൽ.
യാത്ര ചെയ്യും ഞാൻ ക്രൂശെ നോക്കി.